നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എൻഎസ്എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് പായിപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സീപ സിടി ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് പായിപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും നല്ലത് ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളത് ഈ ക്യാമ്പ് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് മനസ്സിലായി. കാരണം നിങ്ങൾക്കതിനുള്ള മനസ്സുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇത് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞങ്ങളും ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. നിങ്ങൾക്ക് അതിനെ എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റിയാസ് ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം P S Zakir Hussain, PTA president P E Noushad, vice president P M Navas, college principal doctor Jayasree PG, NSS coordinator Pausi VA, D Shubhalan എന്നിവർ പ്രസംഗിച്ചു. അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ ആദ്യ ദിനത്തിലെ ക്ലാസിന് നേതൃത്വം നൽകി. രണ്ടാം ദിനത്തിൽ സ്കൂൾ വളപ്പിൽ ചോളം കൃഷി ഒരുക്കൽ, സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളിൽ പരിശീലനം നൽകൽ, ഇഷ്ടമര സ്ഥാപകൻ ബാബു തട്ടാറുകുന്നേലിന്റെ നേതൃത്വത്തിൽ വൃക്ഷ തൈകൾ നടൽ, സ്നേഹരാമം പൂന്തോട്ടത്തിന് വേലികെട്ടൽ, വ്യക്തിഗത വികസനം എന്ന വിഷയത്തിൽ എൽ ബി വർഗീസിന്റെ ക്ലാസും നടന്നു. എഴുത്തുകൂട്ടം ശില്പശാല, ലൈബ്രറി പുസ്തക വിതരണം, നേര്യമംഗലം ട്രൈബൽ ഹോസ്റ്റൽ ശുചീകരണം, ലഹരി വിരുദ്ധ ക്ലാസ്, പായിപ്ര ഹെൽത്ത് സെന്റർ ശുചീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളും വരും ദിവസങ്ങളിൽ നടക്കും. പായിപ്ര ദമനൻ, കബീർ K K, Gopalakrishnan T L, advocate Purushothaman Pillai എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിക്കും. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.